ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നൊരു സാമ്പാർ പൊടിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ വന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെറും സാമ്പാർ പൊടി ഇട്ടിട്ടല്ല സാമ്പാർ വയ്ക്കുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കണേൻ്റെ കൂടെ ഒരു 2 സ്പൂണ് സാമ്പാർ പൊടി അങ്ങനെ കേട്ടോ ഞാൻ ചേർക്കുക. അപ്പോൾ ഈ 50 രൂപയ്ക്ക് ഇപ്പം നമുക്ക് വാങ്ങിയാൽ എത്രയുണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എനിക്ക് പറ്റണില്ല കേട്ടാ, ആ സാമ്പാർ പൊടി വേഗം എനിക്ക് കഴിയാണ്. പിന്നെ 50 രൂപ കൊടുത്താൽ എന്തായാലും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാനൊരു സാമ്പാർ പൊടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടാ. അപ്പോൾ ഒരു നല്ല സാമ്പാറിൻ്റെ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സാമ്പാർ പൊടി ഉണ്ടാക്കാത്തവരൊക്കെ കുറച്ചളവിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിപ്പോൾ കുറച്ചളവിലാണ് ഉണ്ടാക്കി നോക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ പിന്നെ ഉണ്ടാക്കാൻ വെച്ചിട്ട്. അപ്പോൾ കായ എടുത്തിട്ടുണ്ട് ഞാൻ, വലിയ 2 കഷ്ണം ചെറുതാക്കി പൊട്ടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ 1 കപ്പ് മുളകാട്ടാ, അത് പിരിയം മുളകും ഉണ്ട് സാധാ മുളകും ഉണ്ട്. പിന്നെ 1 കപ്പ് മല്ലി, 1 കപ്പ് മുളകും 1 കപ്പ് മല്ലി, അര കപ്പ് കടലപ്പരിപ്പ്, പിന്നെ 2 സ്പൂണ് ഉഴുന്ന്, 2 സ്പൂണ് ഉലുവ, 2 സ്പൂണ് നമ്മളെ അരി ഉണ്ടല്ലോ, ഉണങ്ങലരി അല്ലെങ്കിൽ പുഴുങ്ങലരി ഏത് വേണമെങ്കിലും എടുക്കട്ടാ. പിന്നെ ഉലുവ, പിന്നെ ഒരു പിടി ഒരു കപ്പുണ്ട് കേട്ടാ, നല്ല നാടൻ കറിവേപ്പില. അപ്പോൾ അത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ ഈ കായ നല്ല പച്ച കായാട്ടാ, ഞാനൊക്കെ പൊട്ടിച്ചിട്ടൊക്കെ ഇങ്ങനെ അതിലൊട്ടി പിടിച്ച്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി കഷ്ണാക്കി ഇടുക. അപ്പോൾ ഇതേപോലെ കഷ്ണാക്കി ഇടുമ്പോൾ വേഗം നമുക്കത് മൂത്ത് കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് കായ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു സദ്യക്ക് നമ്മൾ പോയാലും സദ്യ കഴിക്കാൻ നമ്മൾ ഇരുന്നുണ്ടെങ്കിൽ ആ സാമ്പാർ ചോറിലൊഴിച്ചിട്ട് നമുക്ക് ആ സാമ്പാറും കുറച്ച് ചോറും ആദ്യം നമ്മളൊന്ന് വായിലേക്ക് വെക്കൂലേ, ഞാനങ്ങനെ ചെയ്യാറിട്ടാ. അപ്പം ആ ആദ്യത്തേൽ തന്നെ നമുക്ക് സാമ്പാറിൻ്റെ ആ ടേസ്റ്റ് നല്ല സാമ്പാറാണെന്ന് വെച്ചെങ്കിൽ ഒരു സംതൃപ്തി വരാണ്ടല്ലേ. ആ നല്ല സാമ്പാറാ. അപ്പം അടുത്തിരിക്കുന്ന നമ്മൾ ആരെങ്കിലും ഫ്രണ്ട്സുമാരൊക്കെ വെച്ചെങ്കിൽ നല്ല സാമ്പാറാട്ടാ അല്ലേ. ആ നല്ല സാമ്പാറാണെന്ന് വെച്ചെങ്കിൽ ആ ബാക്കിയുള്ള കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ. അതല്ല ആ സാമ്പാറിൽ ഉപ്പോ പുളിവോ അല്ലെങ്കിൽ വേറെ ഉള്ള ഒന്നുമില്ല വെച്ചെങ്കിൽ അന്നത്തെ ആ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാണ്ടാവില്ല കേട്ടാ. അപ്പം സാമ്പാർ നന്നാവണം കേട്ടാ. അപ്പം ഞാൻ ഒരു നുള്ള് നല്ല ജീരകം ആ വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മളെ ഉണങ്ങലേരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഉണങ്ങലേരി ഇല്ലെങ്കിൽ മട്ടരിയാ പുഴുങ്ങലേരി ഏതായാലും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ 2 സ്പൂൺ എടുത്ത് വെച്ച ഉഴുന്നും ചേർക്കുന്നുണ്ട്, അര കപ്പ് കടലപ്പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ തീയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. കാരണം ഇപ്പം മുളകും ഒക്കെ ഇതിൽ വരുമ്പോൾ മുളക് മൂക്കില്ല, അടിയിൽ കിടക്കുന്ന കടലപ്പരിപ്പും വലിയ സാധനങ്ങളൊക്കെ അത് മൂക്കും. അപ്പോൾ ഈ ഒരേപോലെ നമുക്ക് കിട്ടണമെങ്കിൽ ചെറിയ തീയിൽ വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് സമയം പിടിക്കും. ഇപ്പോൾ കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ സാധനങ്ങളും മുളകല്ലാത്ത എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വറുത്തെടുക്കുക കേട്ടോ. കുറച്ച് സമയം പിടിച്ചാലേ നമുക്കിത് നല്ലൊരു സാമ്പാർ പൊടിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ സാമ്പാറിനൊക്കെ ഇപ്പം നല്ല ചിലവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് കുറച്ച് സാമ്പാർ പൊടി ആവശ്യമാണ്. അപ്പോൾ ഇത് ഒന്ന് പരീക്ഷിച്ചതിൻ്റെ ശേഷം പിന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എനിക്ക് മില്ലിൽ നിന്ന് പൊടിപ്പിക്കുക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതിപ്പോൾ എനിക്ക് കുറച്ചധികം തന്നെ ദിവസത്തേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എണ്ണയൊന്നും ചേർക്കാതെ വേണം ഉണ്ടാക്കിയിടാൻ കേട്ടോ. അപ്പം ഞാൻ ഈ പിരിയമുളകൊക്കെ ഒന്ന് കഷ്ണാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മൂത്തതിൻ്റെ ശേഷം നമുക്ക് അതൊക്കെ ഒന്ന് കഷ്ണാക്കി കൊടുക്കാം. അപ്പോൾ വേഗം നമുക്കിത് ആയി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ വെയിലത്തിടാനൊന്നും മഴയല്ലേ, അപ്പോൾ അധികം അണ്ട് ഉണങ്ങിയ മുളകല്ല. അപ്പം നമുക്ക് ഒന്ന് സാവധാനം വറുത്തെങ്കിലേ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ആ ചെറുതീയിൽ തന്നെ വറുത്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ ലൈക്കൊന്ന് ചെയ്യാട്ടോ കൂട്ടുകാരെ, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക നമ്മളെ. ആ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹൈപ്പ് ഒന്ന് ഓരോ ഓപ്ഷൻ ഉണ്ട്, അതും ഒന്ന് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. അപ്പോൾ മുളക് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂക്കിക്ക് നല്ലൊരു സാമ്പാറിൻ്റെ ആ ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നന്നായിട്ട് മൂത്ത് നല്ല മൂപ്പായിരിക്കണം കേട്ടോ നമ്മളെ സംഭവം. അപ്പോൾ ഞാൻ ആ വറുത്ത് വെച്ച കായം ഇളക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി കേട് വരാതെ ഒരുപാട് നാളിരിക്കാനൊക്കെ ഈ കല്ലുപ്പ് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറേ നാളിരിക്കാനല്ല, പക്ഷേ ഈ ഉപ്പ് കൂട്ടി പൊടിക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ സാമ്പാർ പൊടി എനിക്കിപ്പോൾ അധികം നാളേക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു മാതിരിയൊക്കെ മൂപ്പായതിൻ്റെ ശേഷം ഞാൻ ഇപ്പോൾ ഏതാണ്ട് നല്ല ഇതായിരിക്കണം. ഒന്നുകൂടി അത് കത്രികയൊക്കെ ആയിട്ട് വലിയ വലിയ നമ്മൾക്ക് പൊടിച്ചെടുക്കാനും ഒക്കെ പിന്നെ വലിയൊരു ഇത് ക്വാളിറ്റി ഉള്ള ഒരു മിക്സി അല്ല കേട്ടോ അത്, അല്ലെ പൊടിക്കുന്ന സാധനം. അപ്പം നമുക്ക് ഒക്കെ ഇത് ഒന്ന് ലെവലാക്കി കഷ്ണങ്ങളാക്കി എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ വേഗം പൊടിഞ്ഞ് കിട്ടും.
അപ്പം നല്ല മിക്സിയൊക്കെയാണ് വെച്ചിങ്ങ നമുക്കിത് ഒന്ന് തരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. ഇത് ഞാനൊന്ന് ചെറിയ അരിപ്പയിലൊന്ന് തരിച്ച് പിന്നെ അതിൻ്റെ ആ കുറച്ച് തരിയുള്ളത് വീണ്ടും ഞാൻ മിക്സിയിൽ ഒന്നും കൂടി പൊടിച്ചിട്ടാണ് ട്ടോ എടുത്തത്. അതല്ല നല്ല ക്വാളിറ്റിയുള്ള മിക്സിയൊക്കെ വെച്ചെങ്കിൽ നമുക്കിത് തരിയൊന്നും ഉണ്ടാവില്ലല്ലേ, നല്ല പൗഡർ പോലെ ആയിട്ട് കിട്ടും. അപ്പം അതൊക്കെ ഓരോ മിക്സീനെ അനുസരിച്ചിട്ടിരിക്കും കേട്ടോ നമ്മുടെ പൊടികൾ. അപ്പം ഞാൻ സാമ്പാറിൽ സാമ്പാർ പൊടി ചേർക്കുക എന്ന് പറഞ്ഞാൽ ആ വറവിലാണ് കേട്ടോ. അപ്പം നല്ല മണമാണ് സാമ്പാറിന്. പിന്നെ വെറും സാമ്പാർ പൊടി അല്ല ഇടുക, മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ നാളികേരത്തിൽ കൂടെ വറുത്തിട്ട് ആണ് ഞാൻ സാമ്പാർ വെക്കുക. എന്നിട്ട് 2 സ്പൂണ് സാമ്പാർ പൊടി ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് ചേർക്കാം ഈ സാമ്പാർ പൊടി, മായം ഒന്നുമില്ലാത്താട്ടാ. അപ്പം ഞാൻ ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അതിൽ ഇരുന്ന് മൂപ്പേറണ്ട വെച്ചിട്ട് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല കളർഫുള്ളായിട്ടില്ലേ. അപ്പോൾ നമുക്ക് സാമ്പാറിന് കുറച്ച് കളറ് കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ പിരിയമുളക് ചേർക്കുമ്പോൾ. ഒക്കെ വറുത്ത് നല്ല കിലുകിലായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് മിക്സിയിൽ നമുക്ക് പൊടിക്കാൻ ഒന്ന് ചൂടാറണ്ടേ. അപ്പം ഞാനൊരു പരന്ന പാത്രത്തേക്ക് ഇട്ടതാണ് കേട്ടോ. ഇനി കുറേശ്ശെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങളൊരു ലൈക്കൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ കൂട്ടുകാരെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ പൊടിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് പൊടിച്ചതിൻ്റെ ശേഷം കേട്ടോ ഞാൻ തരിച്ചത്. മിക്സിയുടെ ബ്ലേഡിന് ഒരു എന്തോ ഒരു ജാറിനൊരു ബ്ലേഡിനൊരു ഹാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് അങ്ങനെ പൊടിയാഞ്ഞ് പൗഡർ പോലെ. ഇത് മതി, ഞാൻ തരിച്ചെടുത്തതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.